നബീസുമ്മയും മകൾ സീനത്തും മക്കളും ഇനി ഗാർഡിയൻ ഏഞ്ചൽസിൻ്റെ ആശ്വാസത്തണലിൽ. തെരുവിലലഞ്ഞ് ജീവിതം തീർക്കുന്ന നബീസുമ്മയും മകൾ സീനത്തും മക്കളും ഇനി നെരുവമ്പ്രം ഗാർഡിയൻ ഏഞ്ചൽസിൻ്റെ തണലിൽ ജീവിക്കും. ശ്രീകണ്ഠാപുരം പോലീസിൻ്റെ നിർദ്ദേശത്തെ തുടർന്നാണ് റഷീദ് സഖാഫിയുടെ നേതൃത്വത്തിലുള്ള ഗാർഡിയൻ ഏഞ്ചൽസിൻ്റെ പ്രവർത്തകർ സഹായഹസ്തം നീട്ടിയത്. മൂന്ന് ചക്ര സൈക്കിളിൽ പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചു കെട്ടി നബീസുമ്മയും മകൾ സീനത്തും വണ്ടിയിൽ കിടക്കും. ഇവരെ വലിച്ചുകൊണ്ട് അസുഖബാധിതരായ മക്കളും കൂടി റോഡിലൂടെ നടന്നായിരുന്നു തെരുവ് ജീവിതം. സീനത്തിൻ്റെ ഭർത്താവ് മരിച്ചതിനെ തുടർന്നാണ് വീടും സ്ഥലവും നഷ്ടപ്പെട്ടപ്പോൾ ഇങ്ങനെയായിരുന്നു ഇവർ ജീവിച്ചത്. ഊണും ഉറക്കവും എല്ലാം ഈ വണ്ടിയിൽ തന്നെ.
ഒരു വണ്ടി, അപ്പോൾ എൻ്റെ നാട്ടിലേക്ക് വന്ന് ചെറിയ ഇറക്കാനുണ്ട്. അപ്പോൾ ആ ഇറക്കത്തിന് വണ്ടി ഇവർ ഒരു ഉന്ത് വണ്ടി, മുച്ചക്ര സൈക്കിളാണ്. ഇത് തള്ളിയിട്ട് കയറ്റം കയറുന്നില്ല. ഞാൻ വെച്ചാൽ യൂട്യൂബ് ചാനലായിട്ട് കണക്കൂട്ടി. എന്നിട്ട് അത് നോക്കാൻ വേണ്ടി തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോഴും ആ വണ്ടി ചെറിയൊരു നീക്കം നീങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നിർത്തി സൈഡാക്കിയിട്ട് ഞാൻ ചോദിച്ചു, എന്താ വിഷയം എന്ന് വെച്ച്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് എനിക്ക് കാര്യം മനസ്സിലായി, ഇത് മൊത്തം എഗനിസ്റ്റാണ്. കാരണം ഇത് രണ്ട് ഉമ്മാനെയും കാണുന്നുണ്ട് ഈ വണ്ടീൻ്റെ ഉള്ളിൽ, ഈ ഓട്ടോറിക്ഷൻ്റെ ഉള്ളിൽ. പിന്നെ രണ്ട് അനിയന്മാരും, ഇത് മൊത്തം ഏഴാളല്ലേ, മൂന്ന് പേര് വണ്ടി തള്ളി കൊടുക്കാനും രണ്ട് രണ്ട് നാല് പേര് വണ്ടീൻ്റെ ഉള്ളിൽ. ഞാനാകെ ധർമ്മസങ്കടത്തിലേക്ക് കണ്ടുവരും. കാരണം ഇതെന്താ അവസ്ഥ ഒന്നും മനസ്സിലാകുന്നില്ല.
പ്രായാധിക്യത്താലും രോഗങ്ങളാലും മതിയായ ചികിത്സ ലഭ്യമാക്കുവാനോ ഭക്ഷണം നൽകുവാനോ സാധിക്കാതെ വന്നതോടെ അവശരായി നടന്നു നീങ്ങുന്നതിനിടയിൽ വെച്ചാണ് ശ്രീകണ്ഠാപുരം വളക്കൈ നെടുമുണ്ടയിൽ വെച്ച് സാമൂഹിക പ്രവർത്തകരായ വളക്കൈയിലെ കരീം തൗഫീക്ക്, കുറുമാത്തൂരിലെ നാജ് അബ്ദുൾ റഹ്മാൻ, ആംബുലൻസ് ഡ്രൈവർ ഫിറോസ് എന്നിവരുടെ നേതൃത്വത്തിൽ ഇവരെ കണ്ടെത്തുന്നത്. തുടർന്ന് ഗാർഡിയൻ ഏഞ്ചൽസിൻ്റെ സാരഥി റഷീദ് സഖാഫിയുമായി ബന്ധപ്പെട്ട് ശ്രീകണ്ഠാപുരം പോലീസിൻ്റെ ശുപാർശയോടെ ഗാർഡിയൻ ഏഞ്ചൽസിൽ എത്തിക്കുകയായിരുന്നു.
കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠപുരം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു അവിടുത്തെ SI മുഖാന്തരം ഇവിടെ എത്തിച്ചിട്ടുള്ള സാമൂഹ്യ പ്രവർത്തകരാണ് ഇവർ. അപ്പോൾ ഇവരെ കൊണ്ടുവന്നിട്ടുള്ളത് 7 ആളുകൾ ഒരു കുടുംബത്തിലെ നാടോടികളാണ്. വർഷങ്ങളായി അവരിങ്ങനെ നാട് ചുറ്റുന്ന, എനിക്ക് കൃത്യമായി പറഞ്ഞാൽ ഒരു 7 വർഷം മുമ്പ് ഈ കുടുംബം ഇതേ ഗാർഡിയൻ ഏഞ്ചൽസിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. പോലീസ് മുഖാന്തരം വന്നതാണ്. രണ്ടോ മൂന്നോ ദിവസം മാത്രമേ അവരിവിടെ താമസിച്ചിട്ടുള്ളൂ. പിന്നെ അവർ തിരിച്ചുപോയി. പക്ഷെ ഇന്നിപ്പോൾ അവർ വരുന്നത് ആ അന്ന് കൂടെ ഉണ്ടായിരുന്ന ഉമ്മയും വല്യുമ്മയും ഒക്കെ പൂർണ്ണമായും തളർന്ന്, അതുപോലെ ഈ കൂട്ടത്തിലുള്ള ഒരു കുട്ടിയും വലിയ രീതിയിൽ അസുഖം ബാധിച്ചിട്ടുണ്ട്, ശാരീരികമായിട്ട് തളർന്ന് നിൽക്കുകയാണ്. അപ്പോൾ മുതിർന്ന കുട്ടികളാണെങ്കിലും ഒരു വലിയ കാര്യബോധമൊന്നുമില്ല, പക്ഷെ അവർ സംസാരിക്കുന്നതൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കൊരു നല്ലൊരു പിന്തുണ കിട്ടേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ആരോഗ്യപരമായും മാനസികമായും ഒക്കെ നല്ലൊരു കൗൺസിലിങ്ങും നല്ലൊരു അവർക്കൊരു ധൈര്യം കൊടുത്താൽ അത് ആഹാരവും മറ്റ് സംരക്ഷണമൊക്കെ കൊടുക്കുന്നതോടൊപ്പം പ്രത്യേകിച്ച് ഇപ്പം ഈ ഒരു നല്ല കാറ്റും കോളും മഴയൊക്കെ ഉള്ള സമയത്താണ് ഒരു കൊട്ടം വണ്ടിയിൽ ഇവരിങ്ങനെ ഒരു ഊര് ചുറ്റുന്നത്. ഈ ഒരു പ്രായമുള്ള ഉമ്മാനി, പ്രായമുള്ള ഉമ്മ എന്ന് പറയുന്നത് പാടേ കിടപ്പിലായിട്ടുള്ള ഒരു ഉമ്മയാണ് ആ വല്യുമ്മ. അപ്പോൾ അവരുടെ പരിചരണം വളരെ അത്യാവശ്യമാണ്. ഇവർ വന്ന കാര്യം വളരെ കൃത്യമാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലും കൂടാതെ ശ്രീകണ്ഠപുരം SI സാറിൻ്റെ നിർദ്ദേശവും അവിടുത്തെ ഇൻറ്റിമേഷനോടുകൂടി വന്നിട്ടുള്ള ഈ ഒരു കാര്യത്തിന് നമുക്ക് വേണ്ടുന്ന പിന്തുണ, അവർക്ക് എന്താണോ ഇപ്പം അത്യാവശ്യമായിട്ട് വേണ്ടതും മെഡിക്കൽ കെയർ ആയാലും മറ്റ് നഴ്സിംഗ് കെയർ ആയാലും അവർക്കിപ്പോൾ അത്യാവശ്യമുള്ള കാര്യങ്ങൾ, ഒരു നല്ല പോഷകാഹാരമൊക്കെ അവർക്ക് വേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ അതിനുള്ളൊരു ശ്രമത്തിലാണ് ഗാർഡിയൻ ഏഞ്ചൽസ്. അപ്പോൾ എല്ലാവരുടെയും എല്ലാ പിന്തുണയും വേണ്ടുന്ന ഒത്താശകളും അതുപോലെ ഇവരെ അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സംവിധാനവുമായി ബന്ധപ്പെട്ടാൽ ഇവർ വിവരങ്ങളൊക്കെ കിട്ടും. എന്നാൽ ഇപ്പോൾ അവർ എനിക്ക് തോന്നുന്നു ഒരു ചികിത്സനോടൊക്കെ സഹകരിക്കുന്ന ഒരു മനോഭാവമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഏതായാലും നന്നായി വരട്ടെ, അത് പുരോഗതിയിലെത്തട്ടെ. ഇവരുടെ പരിശ്രമം കൂടി ആവുമ്പോൾ എല്ലാവരുടെയും പിന്തുണയോടുകൂടി അത് വിജയിക്കട്ടെ എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് ചികിത്സ ആവശ്യമായ മക്കൾക്ക് പ്രാഥമിക ചികിത്സ നൽകി ആശുപത്രിയിലേക്ക് മാറ്റി. നബീസുമ്മയും മകൾ സീനത്തിനെയും ഗാർഡിയൻ ഏഞ്ചൽസിൽ താമസിപ്പിച്ച് സംരക്ഷണം ഒരുക്കുവാനും തീരുമാനിച്ചു. തെരുവിൽ ജീവിച്ച് തീരേണ്ടുന്ന ഏഴംഗ കുടുംബത്തിന് കാരുണ്യത്തിൻ്റെ സഹായഹസ്തം നീട്ടി സ്വീകരിച്ച റഷീദ് സഖാഫിയെ പോലുള്ളവരാണ് നാടിന് ആവശ്യം. ആ തണലിൽ നെരുവമ്പ്രം ഗാർഡിയൻ ഏഞ്ചൽസും നന്മ വെളിച്ചമായി നിറഞ്ഞു നിൽക്കും. Varthamanamnewsിന് വേണ്ടി നെരുവമ്പ്രം ഗാർഡിയൻ ഏഞ്ചൽസിൽ നിന്നും രാജേഷ് എരിപുരം.